നിങ്ങളെല്ലാവരും നല്ല ഉഷാറാണല്ലോ.
യെസ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത റൗണ്ടായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിക്കുന്നത് ജഡ്ജസ് ചോയ്സ് ആണ്.
ഉഷാർ,
കാരണം
ഓക്കെ.
അടിപൊളി.
നമ്മുടെ ജഡ്ജസ് നല്ല ഉഷാറായിട്ട് ഇരിക്കുകയാണ്. അപ്പോ നമ്മുടെ ജഡ്ജസിന് വേണ്ടി ഒരു ചോയ്സ്.
ഓക്കെ,
യെസ്.
ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് ആ റൗണ്ടിൽ പെർഫോം ചെയ്യാനുള്ള മത്സരാർത്ഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ആവാം.
Let's welcome Sreeshma. Sreeshma ഗോൾഡൻ ചെയർ നേടിയിരിക്കുകയാണ്.
എന്തോ?
അപ്പൊ ഈ ഒരു വീക്ക് നമുക്ക് സേഫ് ആണ്. പക്ഷേ നമ്മുടെ പെർഫോമൻസിൽ നമ്മൾ ബെസ്റ്റ് കൊടുക്കും, അത്രേ ഉള്ളൂ അല്ലേ?
അതെ, അത്ര.
അപ്പോ റെഡിയല്ലേ?
ആ, നോക്കാം.
റെഡിയല്ലേ?
റെഡി.
ബോക്സ് വെത്തട്ടെ.
ആ,
ബോക്സ് വരട്ടെ. അഞ്ച് ബോക്സുകളുണ്ട്. അപ്പൊ എന്തായാലും മഞ്ജരിയാണ് ബോക്സ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. മഞ്ജരി
അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് മൂന്ന് ഒന്ന്, എന്നാ മൂന്ന് തുറക്കാം.
മൂന്ന്. Please open box number three. ഇത് വല്ലാത്ത പണി.
ഇത് വല്ലാത്ത പണി.
ഞാൻ ഒരു വല്ലാത്ത പണി എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒന്ന് ചോദിക്കാം, എന്താണ് ഈ വല്ലാത്ത പണി? നിങ്ങളുടെ മ്യൂസിക്കൽ വൈഫ് സുഹൃത്തുക്കളിൽ ആരൊക്കെയാണ്? അതായത് ബാക്കി പതിനൊന്ന് മത്സരാർത്ഥികളുണ്ടല്ലോ, ഈ ഓരോരോ വാക്കുകൾക്ക് യോജിച്ച ഒരാളെ സെലക്ട് ചെയ്യുക. ശ്രീഷ്മ നേരെ നോക്കിക്കോളൂ, ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പരോപകാരി ആരാണ്? അതായത് എല്ലാവർക്കും സഹായം ചെയ്യുക, എപ്പോഴും ഹെൽപ്പ് ചെയ്യുക, ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആള്. വഴി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടി അപ്പുറത്തേക്ക് മാറി നിൽക്കുക, എന്നിട്ട് ഫുള്ളായിട്ട് എടുത്തോളൂ എന്ന് പറയൂ.
അങ്ങനെയൊന്നും ഇല്ലാരും.
ആ, അത്ര മനസ്സില്ല, അത്ര
അങ്ങനെയൊന്നും ഇല്ല ആരും.
ആരാ?
അത്ര ഇല്ല.
ഞാൻ തന്നെയാണ്.
സഹായം ചെയ്യുന്ന ആളില്ല.
ശ്രുതി ചേച്ചി.
ആണോ? ശ്രുതി എസ് ബാബു ആണ് ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്ത് സഹായങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടുള്ള കൂട്ടത്തിൽ.
അങ്ങനെയല്ല ആള്. ആ,
മൂക്കില്ല രാജ്യത്ത് മുറുമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ പോലെ അല്ലേ? ശരി, അടുത്ത തലക്കെട്ട് വായാടി.
പാടി.
പ്രേക്ഷകരെ നോക്കി പറയൂ, ജഡ്ജസിനെ നോക്കി പറയൂ.
ശ്രീകുട്ടി ശ്രീനാഥ്.
ശ്രീകുട്ടി ശ്രീനാഥ്
ആണോ?
ആണോ?
വായാടി.
ആഹാ,
ഓക്കെ,
ഓഹോ, ഞാൻ വിചാരിച്ചു ജോയ്സ് ആയിരിക്കും.
ശ്രീകുട്ടിയോ?
ഞാനും അങ്ങനെ വിചാരിച്ച.
നമുക്കറിയാത്ത പല സ അതെ നമ്മളറിയാത്ത പല സത്യങ്ങളും നമുക്ക് ഈ ഒരു
ഞാനും അങ്ങനെ വിചാരിച്ചേട്ടാ.
ആഹാ,
ടാസ്കിലൂടെ അറിയാം.
ശ്രീകുട്ടി അത്ര സംസാരിക്കോ?
ജോയ്സ് അവിടെ പാവമാണ്.
പാവാണോ?
ശരി, ഇനി മടിച്ചി
ഞാൻ തന്നെ.
പറഞ്ഞോളൂ.
എനിക്കൊരു മത്സരാർത്ഥിയില്ല.
അങ്ങനെ ആരും തോന്നിയിട്ടില്ല.
അയ്യോ, എന്തായാലും പറയണം.
ഓഹോ, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ മ്യൂസിക്കലായിട്ട് നിങ്ങൾ ചിന്തിക്കണ്ട.
അൽക്ക,
ആ അല്ല, ഈ ക്യാമറയൊക്കെ ഒന്ന്
അൽക്കയാ.
പറഞ്ഞു,
അൽക്ക അൽക്ക കൂട്ടത്തിലെ കുട്ടിയാണ് ആള്, കുറച്ച് മടിയുണ്ട്. ശരി,
മടി കൂടുതല്.
അങ്ങനെ ഒരാളുണ്ട്.
ഇനി നാല് സ്വപ്നജീവി. എപ്പോഴും സ്വപ്നത്തിൽ ജീവിക്കുന്ന ആ ഒരു മത്സരാർത്ഥി.
ആതിര വിജയൻ.
ഏ ആതിര വിജയൻ,
വിജയൻ.
ആതിര,
ആതിര വിജയൻ. ഇനി ബ്യൂട്ടി കോൺഷ്യസ്, സൗന്ദര്യ ജോയ്സ്.
അത് ജോയ്സ്.
ജോയ്സ്.
ആഹാ, അത് ശരി. ജോയ്സിനാണ് അങ്ങനെ ഏറ്റവും കൂടുതൽ. അത് ശരി.
എന്തായാലും വല്ലാത്തൊരു പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി
വല്ലാത്തൊരു പണി കിട്ടിയത് ശ്രീഷ്മയ്ക്കല്ല, ബാക്കിയുള്ളവർക്കാണ് കിട്ടിയത്.
ആ ബാക്കിയുള്ളവർക്കാ, ശ്രീഷ്മയ്ക്കുള്ള
അപ്പൊ ശ്രീഷ്മയ്ക്ക് നമുക്കൊരു പണി കൊടുക്കണ്ടേ?
വേണം
നമുക്ക് വേറൊരു ബോക്സ് തുറന്നാൽ
വേറൊരു ബോക്സ് തുറക്കാം.
അഞ്ച്.
Please open box number five.
ആഹാ, അനന്തഭദ്രത്തിലെ പാട്ട്
ആഹാ, അപ്പൊ എന്തായാലും ഒരു പാട്ടാണ്. ഏതാണ് പാട്ട്?
മിന്നായി മിന്നും കാറ്റ്.
ഓക്കെ, അപ്പൊ എന്തായാലും
അറിയോ? പാട്ടറിയോ?
ആ, പാടിയിട്ടില്ല.
പാടിയിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
പാടിയിട്ടില്ല, കേട്ടിട്ടുണ്ട്.
റെഡിയാണപ്പോ?
ആ, റെഡിയാണ്.
ഓക്കെ,
Okay,
Okay,
അപ്പൊ ഓൾ the best, നന്നായി പാടിക്കോളൂ.
all the best.
Golden chair.
all the best.
Okay.
Re ga re ga ma ga ma da ma da re da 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 re da.